കുറേ ദിവസം കൂടിയാണ് കേട്ടോ നമ്മൾ ഇങ്ങോട്ട് മീൻ പിടിക്കാനായിട്ട് വന്നത്. വെള്ളം കൂടുതൽ കാരണമാണ്, ഭയങ്കര വെള്ളമാണ് കേട്ടോ. ഈ വള്ളം കിടക്കുന്നിടത്തൊക്കെ ഒരു 6 അടി താഴ്ചയിലാണ് നമ്മൾ നിന്ന് മീൻ പിടിച്ചോണ്ടിരുന്നത്. അപ്പം ഈ അരിയിലിട്ട് കഴിഞ്ഞാൽ മീനിട്ട് കിട്ടത്തുമില്ല. അതുകൊണ്ട് കുറച്ച് കയറി നിന്നിട്ട് വേണം ഇടാനായിട്ട്. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞപ്പം നല്ല ഭയങ്കരമായിട്ട് വെള്ളം കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഈ വള്ളമൊക്കെ എടുത്തൊന്ന് സെറ്റ് ചെയ്തിട്ടേ ആ വള്ളത്തിൻ്റെ അതൊന്ന് റെഡിയാക്കിയിട്ട് അതേ കയറിയിരുന്ന് ചൂണ്ടയിടുവാണെന്നുണ്ടെങ്കിൽ താഴ്ചയുള്ള ഭാഗമാവും, ഉടക്കത്തുമില്ല, നമുക്ക് മീൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒന്ന് അങ്ങോട്ട് കയറി ഇരുന്നിട്ടൊന്ന് മീൻ പിടിച്ചാലോ എന്നൊക്കെയുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ അതിന് വള്ളമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ്. ഭയങ്കര മഴയായതുകൊണ്ടേ പുഴ നിറച്ച് വെള്ളമാണ്. മീനച്ചിലാറിങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് ഒരുപാട് മീൻ കിട്ടിയിട്ടുള്ളതാണ്. അത് കുറേ കാലം ഇവിടുന്ന് മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ, കുറേ കാലം. അപ്പോൾ ഇവരെല്ലാവരും ഒന്ന് റെഡിയായിട്ട് വെള്ളം കൂടുതലായിട്ട് വേണ്ടെന്നൊക്കെ വെച്ചിരുന്ന് പിന്നെ എന്നാ ഒന്ന് പ്ലാൻ ചെയ്തേക്കാന്ന് വെച്ചിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മഴയില്ല, രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ ആ മഴയത്ത് ആ കൽക്കെട്ടിൻ്റെ അറ്റത്ത് പോയി നിന്നിട്ടാണ് അവിടെ ഇപ്പോൾ 2 പേർക്കേ നിൽക്കാൻ പറ്റുള്ളൂ, വേറെ ആൾക്കാർക്ക് അവിടെ നിൽക്കാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് എന്നാൽ ഒന്ന് വള്ളത്തെ ഒരു നങ്കൂരം ഇട്ടിട്ട് നിൽക്കാനായിട്ടേ കല്ലൊക്കെ കെട്ടിയിട്ട് വെള്ളത്തിൽ താക്കുക വള്ളത്തിൻ്റെ അറ്റത്ത്. അപ്പോൾ വള്ളം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകത്തില്ല, പുറകെ ഇവിടെ കിട്ടുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒന്ന് സെറ്റാക്കിയിട്ട് കയറിയിരുന്ന് ഇടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് മീൻ കിട്ടുമെന്ന് പരിശ്രമിച്ച് നോക്കാം. അപ്പോൾ കട്ടയൊക്കെ എടുത്ത് കെട്ടി, ഇതാണ് നങ്കൂരം ഇടാനുള്ള സാധനം, ആ വള്ളത്തേക്ക് വെച്ച സാധനം അതാണ്. ഒരു വലിയ കട്ട കയറിൻ്റെ അറ്റത്ത് കെട്ടിയിരിക്കുകയാണ്. ഇനി അത് വള്ളത്തെ കയറിയിട്ട് നമുക്ക് വള്ളം നിൽക്കേണ്ട സ്ഥലത്തേക്ക് മാറ്റി നിർത്തിയിട്ട് ആ കട്ട വെള്ളത്തിലേക്ക് ഇടും. അത് താഴെ ആഴം കുറവുള്ളിടത്താണ് ഇടുന്നത്. അപ്പം വള്ളം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട് മാറത്തില്ല. നമുക്ക് ആങ്കർ ചെയ്യാനായിട്ട് നങ്കൂരം ഇടാനായിട്ട് നമുക്ക് വേറെ സെറ്റപ്പ് ഒന്നുമില്ല. ഈ കട്ടയൊക്കെ കെട്ടിയിട്ടാണ് നമ്മൾ നങ്കൂരം ഇടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ട് മീൻ പിടിക്കാൻ തന്നെ തീരുമാനിച്ച്. ഇടയ്ക്കൊക്കെ അടിക്കുന്നുള്ളൂ, എപ്പോഴും ഒന്നും അടിക്കുന്നില്ല കേട്ടോ. ചെറിയ ചെറിയ കുറുവയും പുല്ലനും ഒക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രോഹു കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇവിടെ നിന്നൊക്കെ ഒരുപാട് രോഹുവിനെ പിടിച്ച് കയറ്റിയ കടവാണ്. അപ്പോൾ ആങ്കറൊക്കെ റെഡിയാക്കി ഇനി വള്ളത്തിൻ്റെ പുറകെ കെട്ടി സെറ്റ് ചെയ്തിട്ട് വേണം വള്ളം അങ്ങോട്ട് മാറ്റാൻ. അത്
കുറച്ചങ്ങോട്ട് കയറി നിന്ന് കഴിഞ്ഞാൽ മീൻ കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു 6-7 അടി മുന്നോട്ട് നീങ്ങുവാണെങ്കിൽ അവിടെ നല്ല താഴ്ചയാണ്. അപ്പോൾ നമുക്ക് അവിടെ സെറ്റാക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ പുറകെ കെട്ടിയിട്ടില്ല, വള്ളത്തിൻ്റെ പുറകെ ഇപ്പോൾ കെട്ടാൻ പോവാണ്. ഒരാൾ പുറകെ ഇപ്പോൾ കെട്ടും. പുറകെ കെട്ടി ഈ സൈഡിൽ ലോക്കാക്കുക. പിന്നെ മുൻവശത്ത് ആ കട്ട ഇറക്കി ഇടുക. എങ്ങനെയൊക്കെ മീൻ പിടിച്ച് കയറ്റണം, അത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ മീൻ ഇങ്ങോട്ട് വെള്ളക്കൂടുതലായതുകൊണ്ടൊട്ട് കിട്ടുന്നുമില്ല. ഇവിടെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10-20 പേരെങ്കിലും ചൂണ്ടയിടാൻ വരും. അത്രയ്ക്ക് ആൾക്കാർ വന്നിരിക്കുന്നൊരു കടവാണ് കേട്ടോ. അപ്പോൾ വള്ളം ആവശ്യമുള്ള പൊസിഷനിൽ കൊണ്ടപ്പോൾ വള്ളം കൊണ്ട് നിർത്തി. ഇനിയിപ്പോൾ നങ്കൂരം ഇടുക. അതാ കട്ട ഇറക്കി, ഇതാ വെള്ളത്തിലേക്ക് ഇറക്കിയിട്ട് ഇപ്പോൾ കട്ട അങ്ങ് താഴെ ചെന്ന്. ഇനി വള്ളം അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട് മാറത്തില്ല. വള്ളം സേഫായിട്ട് അവിടെ ഇരിക്കാം. നല്ല ഒഴുക്കുണ്ട്, എന്നാലും വള്ളം അവിടുന്ന് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട നമ്മൾ വലിച്ച് പൊക്കി കയറ്റാതെ ഇനി വള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ല. പുറകെ നമ്മളിവിടെ കെട്ടുകയും ചെയ്തു. ഇപ്പം നല്ല ആഴത്തിൽ നമുക്ക് കഴിച്ചുകൊണ്ടിടാനാണ് കേട്ടോ, അല്ല വലിയ മെഷീൻ ചൂണ്ടയല്ല, അത് കഴിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. മെഷീൻ ചൂണ്ട ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ കഴിച്ചുകൊണ്ട ഇടാ വള്ളത്തിൽ ഇരുന്ന് ഇടാലോന്ന് വെച്ചിട്ടാണ്. ആൾക്കാർ ഓർക്കും ആ ഇവിടെ വെള്ളം അരിയിലുണ്ടല്ലോ, അരിയിലിട്ടാൽ പോരെ എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ അരിയിലിട്ടിട്ട് കാര്യമില്ല, ഇവിടെ കയറ്റിയിട്ടാലാണ് വല്ല മീനും അടിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ വള്ളം നങ്കൂരം ഇടുന്ന പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പം തീറ്റയൊക്കെ സെറ്റ് ചെയ്തിട്ട് ചൂണ്ടയിടാനുള്ള പരിപാടി നോക്കാം. കുറച്ച് നാളെടുത്ത് കഴിഞ്ഞാൽ വെള്ളമൊക്കെ അങ്ങ് താഴും. ഇഷ്ടംപോലെ മീൻ കിട്ടും കേട്ടോ ഇവിടുന്ന്. കഴിഞ്ഞ സീസണിലൊക്കെ ഒരുപാട് മീൻ ഇവിടുന്ന് കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ വള്ളത്തെ ഇരുന്ന് ചൂണ്ടയിടുന്ന പരിപാടി എങ്ങനെയുണ്ട്? നമ്മുടെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യണം. അധികം സബ്സ്ക്രൈബേഴ്സൊന്നും നമുക്കില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് ഇടുകയും ചെയ്യാം, കുറച്ച് മീനൊക്കെ പിടിച്ച് കയറ്റുകയും ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ വീഡിയോ കാണുന്നവർ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ മീൻപിടുത്തം. ഒരു ഒരാളിപ്പോൾ ഇവിടെ ആ വെള്ളത്തിൽ കട്ട വെച്ചിട്ടുണ്ട്. ആ കട്ട കയറി നിന്നിട്ട് ആളവിടെ ഇടുന്നത് കേട്ടോ. ഇപ്പോൾ വള്ളത്തിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആളെ ചൂണ്ടയിടാൻ തുടങ്ങി. രണ്ട് പേർക്ക് സുഖമായിട്ട് അതായിരുന്നു ചൂണ്ടയിടാം. ഇനി ഒരാളോട് പുറകെ കയറിയാൽ ഒരാൾ കൂടി ഇരിക്കണമെങ്കിൽ ഇരിക്കാം. എന്നാൽ രണ്ട് പേർക്ക് സുഖമായിട്ട് അവിടെ ഇരുന്നങ്ങ് ചൂണ്ടയിടാം. അപ്പോൾ ഇതുപോലെയൊക്കെ മീൻപിടുത്തം നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടികളൊക്കെ കേട്ടോ. ആൾക്കാർ കുറച്ച് അങ്ങ് അകലെ ആയതുകൊണ്ട് വീഡിയോ അത്ര ക്ലിയർ ആകുന്നില്ല. ഇതാണ് കേട്ടോ മഴ വരുമ്പോൾ നമ്മൾ കയറി നിൽക്കുന്ന പ്ലേസ്. കുറച്ച് പാവക്കുട്ടികളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ മരത്തിലൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒരു വലിയ മരത്തിൻ്റെ കീഴിലാണ് കേട്ടോ ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പാവക്കുട്ടികളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ മഴ പെയ്താൽ കയറി നിൽക്കുന്ന ഒരു സ്ഥലം. അവിടെ ഇപ്പോൾ വെള്ളം വന്ന് കയറി കേട്ടോ, വെള്ളം കൂടുതലായിട്ട്. അങ്ങനെ ഇതാണ് ഞങ്ങളെ മീൻ പിടിക്കുന്ന കടവ്. കുറച്ച് മീനൊക്കെ ഞങ്ങൾക്ക് കഴിച്ചുകൊണ്ടിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് അവസാനം കാണിക്കാം. ഇപ്പം മീൻ പിടിച്ച് കയറ്റുന്നതൊന്നും കിട്ടിയിട്ടില്ല. പിടിച്ച് കയറ്റുന്നത് ആവുകയാണെങ്കിൽ അതും കാണിക്കാം കേട്ടോ. ഇവർ രണ്ടുപേരും കരയ്ക്കായിരിക്കുന്നത്, വള്ളത്തിലോട്ട് കയറിയിട്ടില്ല. രണ്ടുപേരാണ് അങ്ങ് വള്ളത്തിൽ കയറിയത്. ഒരുപാട് മീനൊക്കെ പിടിച്ചൊരു കടവാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇവിടെ ഇരുന്നിട്ട് മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ആ ഒരു ധൈര്യം നമുക്ക് എപ്പോഴും ഉണ്ട് ഇവിടെ. വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് നമുക്ക് അത്യാവശ്യം മീൻ ഇവിടുന്ന് കിട്ടും. വെള്ളം കണ്ടമാനം കൂടിയിരിക്കുകയാണ്. പുഴ നിറഞ്ഞ് കവിഞ്ഞാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ വെള്ളം കൂടിയത്. ഇതിപ്പോൾ 2-3 ദിവസമുണ്ട് ഇതുപോലെ വെള്ളമായത്. ഇതാണ് നമുക്ക് കിട്ടിയ മീൻ കേട്ടോ. രാവിലെ മുതൽ ഇരുന്നിട്ട് കിട്ടിയ മീനാണ് ഇതാ ആ കൊല്ലിക്കകത്ത് കിടക്കുന്നത്. കുറച്ച് പുല്ലനും ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഓക്കേ.